നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് ഒരു നൂറുകൂട്ടം സംശയങ്ങളാണ്. പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. കുഞ്ഞിനെ എത്ര തൂക്കം വേണം, എത്ര കിലോ കൂടണം ഓരോ വർഷം ചെല്ലുന്തോറും, അസുഖങ്ങൾ വരാതിരിക്കാൻ എന്തെല്ലാം പ്രതിരോധം സ്വീകരിക്കണം, കൃത്യമായ ആരോഗ്യ പരിപാലനം എങ്ങനെ നടത്താം, ഇതൊക്കെ നൂറായിരം സംശയങ്ങൾ. ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നമുക്ക് അത്തരം കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളം വെൽകെയർ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ സച്ചിദാനന്ദ കമ്മത്ത്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, എത്രയോ കാലങ്ങളായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകുന്നു. അമ്മമാർ ചിലപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എട്ടും പത്തും മക്കളുണ്ടായിരുന്ന അമ്മമാർ വരെയൊക്കെ ഉണ്ട്. ഇന്ന് അണുകുടുംബങ്ങളിൽ ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ, ജോയിൻറ്റ് ഫാമിലി അല്ല. കുഞ്ഞുണ്ടായ ഒരുപാട് സംശയങ്ങളാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ഉണ്ടാകുമ്പോൾ ഐഡിയലായിട്ടുള്ള ഒരു ആരോഗ്യത്തിന് എത്ര വെയിറ്റ് വേണം എന്നുള്ളതാണ് ആദ്യത്തെ സംശയം.
ജനിക്കുന്ന കുട്ടികളുടെ കാര്യത്തിനാണെങ്കിൽ ഐഡിയൽ വെയിറ്റ് അല്ലെങ്കിൽ നോർമൽ വെയിറ്റ് എന്ന് പറയാനായിട്ട് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ഗ്രാം എന്ന് പറഞ്ഞാൽ രണ്ടര കിലോ മൂന്ന് കിലോ, അതാണ് ഐഡിയൽ. ഞാൻ കുറച്ചും കൂടെ പുറകോട്ട് പോകാം. എങ്ങനെ നമുക്ക് ഈ രണ്ടര കിലോ അല്ലെങ്കിൽ മൂന്ന് കിലോ വരാൻ വരാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത്. അതിൻ്റെ അകത്ത് നമ്മൾ നോക്കണ്ടെങ്കിൽ ആ പ്രഗ്നൻസി സമയം മുതലേ നമ്മൾ നോക്കണം. അതാണ് നമ്മുടെ ആദ്യം. ഇനി അതിൻ്റെക്കാളും നമ്മൾ പുറകോട്ട് പോകുമ്പോൾ ഈ അഡോളസെൻറ്റ് ഗേൾസ് എന്ന് പറഞ്ഞാൽ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ, പെൺകുട്ടികൾ പ്രത്യേകിച്ചും, അവരെ നമ്മൾ നല്ല രീതിയിൽ നല്ല നല്ല ആരോഗ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരാണ് ഭാവി അമ്മമാർ. അവർ നല്ല രീതിയിൽ വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരു ഭാവി നല്ലൊരു കുഞ്ഞിനെ കിട്ടാൻ സാധ്യതയുണ്ട്. അതാണ് രണ്ടര കിലോ മുതൽ മൂന്ന് കിലോ വരെ. ഇനി നേരത്തെ ചോദിച്ച മാതിരി അതിൻ്റെ അകത്തുനിന്ന് രണ്ട് കിലോ മൂന്ന് കിലോ വന്നു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള ഒരു കൊച്ച് സാധാരണ വളർച്ചയിൽ ആ അഞ്ച് മുതൽ ആറ് മാസം കൊണ്ട് നേരെ ഇരട്ടിയാവും എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കിലോ. ഇത് ഞാൻ ആവറേജ് പറയുമ്പോഴാണ്. ഒരു ഓവർ വെയിറ്റുള്ള നാല് കിലോ ഉള്ള കൊച്ചിനെ പറ്റിയല്ല ഞാൻ പറയണേ, അല്ലെങ്കിൽ രണ്ട് കിലോ ഉള്ള കൊച്ചിനെ പറ്റിയോ അല്ല ഞാൻ പറയണേ. രണ്ട് കിലോ താഴത്തുള്ള കുഞ്ഞുങ്ങളും ഇപ്പോൾ പ്രസവിച്ച് തൊള്ളായിരം ഗ്രാം, ആറായിരം അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം വരെയുള്ള കുട്ടികളിപ്പോൾ വളർന്നു വരുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
അതുകൊണ്ട് അതിനെപ്പറ്റിയല്ല ഞാൻ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ രണ്ടര കിലോ മുതൽ മൂന്ന് കിലോ ഉള്ള കൊച്ചാണെങ്കിൽ അതിൻ്റെ അകത്ത് നേരെ ഇരട്ടിയാവും എന്ന് പറഞ്ഞാൽ ആറ് മാസം, അഞ്ച് മാസം മുതൽ ആറ് മാസം, മൂന്നിരട്ടി ഒരു വയസ്സാകുമ്പോൾ.
ആറു മാസമാകുമ്പോൾ ഇരട്ടിയാവും.
അതാണ് നമ്മുടെ കണക്ക്.
ഓക്കെ.
അത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലോ വളർന്നു വരുമ്പോൾ കുഞ്ഞുങ്ങൾ സാധാരണഗതിയിൽ വെയിറ്റിന് ഈ പ്രതിരോധ കുത്തിവയ്പ്പിന് വരുമ്പോഴോ അല്ലെങ്കിൽ സാധാരണ ചെക്കപ്പിന് വരുമ്പോൾ വെയിറ്റ് എടുക്കുമ്പോൾ ഈ ഈ ഇതിൻ്റെ ഈ പ്രൊപ്പോർഷനേറ്റായിട്ട് എല്ലാ മാസവും കൂടുണ്ടെങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും നല്ല കാര്യം, ഗ്രോത്തിനെ സംബന്ധിച്ചിടത്തോളം, വളർച്ചയെ സംബന്ധിച്ചിടത്തോളം.
ഇതിൽ വേറൊരു പ്രശ്നം വരുന്നത്, പലപ്പോഴും അമ്മമാർ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലെ ഇതേ പ്രായത്തിലുള്ള ഒരു കുട്ടിയെ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ മറ്റു കുട്ടികളുണ്ടാവും, ഒരേ പ്രായത്തിലുള്ള കുട്ടികൾക്ക് തൂക്കത്തിൽ രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ഡിഫറൻസ്. ഇതെന്തുകൊണ്ട് വരുന്നു, എൻ്റെ കുഞ്ഞിന് ആരോഗ്യമില്ല, ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെയുള്ള സംശയങ്ങൾ.
അത് എല്ലാവരും സാധാരണ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ശരിയാണ്, നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ കാര്യം തന്നെ. നെവർ, ഒരിക്കലും ഒരിക്കലും നമ്മൾ അടുത്തുള്ള ഒരു കുഞ്ഞിനെ കമ്പയർ ചെയ്യാൻ പാടില്ല. ഒരു കുഞ്ഞ് ജനിക്കുന്നത് എൻ്റെ കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞെന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ നോക്കേണ്ടത് അവരുടെ ഹൈറ്റ്, അവരുടെ ഹൈറ്റിൻ്റെ പ്രൊപ്പോർഷനേറ്റാണ് അവരുടെ ഹൈറ്റ്, കുഞ്ഞിൻ്റെ ഹൈറ്റ് വരുന്നത്. വെയിറ്റിനെ സംബന്ധിച്ചിടത്തോളം ജനിക്കുന്ന കൊച്ച് എങ്ങനെയാണോ ജനിച്ചിരിക്കണത് ആ വെയിറ്റ്, അതനുസരിച്ചുള്ള പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള രീതിയിലാണ് വെയിറ്റ് കൂടുന്നത്. ഇനി ബാക്കിയുള്ള ഇൻഫ്ലുവൻസ് ചെയ്യുമായിരിക്കും ബാക്കിയുള്ള കാര്യത്തിൽ, നമ്മൾ കൂടുതൽ ഭക്ഷണം കൊടുക്കുകയോ കുറച്ച് ഭക്ഷണം കൊടുക്കുകയോ അങ്ങനത്തെ രീതിയിലുള്ള എൻവയറമെൻറ്റൽ ബാക്കിയുള്ള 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 കാര്യങ്ങൾ കൊണ്ട് സാധാരണ വേരിയേഷൻസ് ഉണ്ടാവാം.
വേരിയേഷൻസ് ഉണ്ടായേക്കാം അല്ലേ? ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ,
ഹലോ.
ചോദിച്ചോളൂ ഡോക്ടറോട്, ഉറക്കെ ചോദിച്ചോളൂ കേട്ടോ.
ആ ആ ആ ആ
ഡോക്ടർ ഒരു ഹലോ പറഞ്ഞോളൂ.
ഹലോ,
ആ ഹലോ ഹലോ സാർ, നമസ്കാരം.
നമസ്കാരം.
ആ ഞാൻ പാലക്കാട്ട് നിന്നാണ്.
ആ
ആ ഇപ്പോൾ എൻ്റെ കുഞ്ഞിന് ഒരു മൂന്ന് വയസ്സായി സാർ.
ആ
ആ മൂന്ന് വയസ്സിൽ മറ്റേ ഒരു പതിനൊന്ന് കിലോ വെയിറ്റ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ അത് അത് മതിയാകുമോ അല്ല കൂടണോ എന്നാണ് സംശയം.
ഒരു കാര്യം ആദ്യം തന്നെ ആലോചിക്കുക, ജനിക്കുമ്പോൾ എത്രയുണ്ടായിരുന്നു വെയിറ്റ്?
ആ ജനിക്കുമ്പോൾ ഒരു രണ്ട് അറുന്നൂറ് ഉണ്ടായിരുന്നു.
ആ രണ്ട് അറുന്നൂറുള്ള കൊച്ചാണെങ്കിൽ മൂന്ന് വയസ്സിൽ എങ്ങനെ വന്നാലും പതിനൊന്ന് കിലോ പോരാ.
ആ ആ ആ പോരാ.
അപ്പോൾ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്, നമ്മുടെ വെയിറ്റ്, പഴയ വെയിറ്റ് അറിയാവുന്നുണ്ടെങ്കിൽ, രണ്ട് വയസ്സിലുള്ള വെയിറ്റോ രണ്ടര വയസ്സിലുള്ള വെയിറ്റോ അറിയാമെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂടണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം ആദ്യം തന്നെ.
ആ ആ ആ ആ ആ ആ ആ ആ
ഒരേമാതിരി വെയിറ്റ് നിൽക്കുകയോ അല്ലെങ്കിൽ വെയിറ്റ് കുറയോ സംഭവിക്കണ്ടെങ്കിൽ അതാണ് ഈ വെയിറ്റ് ഒറ്റയടിക്ക് ഒരു മൂന്ന് വയസ്സിൽ പതിനൊന്ന് കിലോ ചോദിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കുറവാണ്, യാതൊരു സംശയമില്ല.
ആ പ്രതിരോധ ശക്തി വളരെ കുറവാണ്.
അതുകൊണ്ടായിരിക്കണം ഇടയ്ക്കിടയ്ക്ക് വല്ല അസുഖങ്ങളായിട്ട് വരുന്നതോ എന്തെങ്കിലും കാരണം ഉണ്ടാവും. അത് രണ്ടും കണക്റ്റഡാണ്. അസുഖം വരുന്നത് സാധാരണ വെയിറ്റ് കുറവുള്ള ആൾക്കാർക്കോ ഇല്ലെങ്കിൽ വെയിറ്റ് പ്രതിരോധ ശക്തി കുറയുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള അസുഖങ്ങൾ വരും. അസുഖം വരുമ്പോഴേക്കും നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോഴേക്കും വെയിറ്റ് കുറയും. അപ്പോൾ ഇതെല്ലാം കണക്റ്റഡാണ്. അങ്ങനെ വരുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമ്മളൊരു ബ്രേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് നന്നായിട്ട് വെക്കുകയോ എന്തെങ്കിലും അസുഖങ്ങൾ പ്രത്യേകിച്ചിട്ട് ക്രോണിക്കായിട്ടുള്ള അസുഖങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലോ ഡോക്ടറെ സമീപിച്ചിട്ട് വേറെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ മിക്കവാറും ഈ പ്രതിരോധ ശക്തിയോ എന്താണെന്ന് പറഞ്ഞാൽ സ്വയമേ കിട്ടാനായിട്ടുള്ള സാധ്യത വെയിറ്റ് കൂടുന്നതനുസരിച്ച് കിട്ടും.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ അമ്മമാരോട് എത്ര പറഞ്ഞാലും ഡോക്ടേഴ്സ് എത്ര പറഞ്ഞാലും ആറുമാസം വരെ മുലപ്പാൽ കൊടുത്താൽ മതി എന്ന് പറയും. പക്ഷേ ഇതേ കാര്യം, അതായത് എൻ്റെ കുഞ്ഞിന് വെയിറ്റ് ഇല്ല, മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തീരെ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് മുലപ്പാൽ മാത്രമല്ല മറ്റു ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇതിൽ സംഭവിക്കുന്നത്? മുലപ്പാൽ കുടിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ആറുമാസത്തിൽ ഇത്ര വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ടോ?
നമ്മൾ റെഗുലറായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെങ്കിൽ, നമ്മളൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ജനിച്ച കുട്ടിയുടെ അഞ്ച് മാസം ആകുമ്പോഴേക്കും നേരെ ഇരട്ടിയാവണം. അപ്പോൾ അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ളത് ഒരു മാസത്തിലോ രണ്ട് മാസത്തിലോ മൂന്ന് മാസത്തിലോ ഒക്കെ കൂടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരു പെർ ഡേ പെർ ഡേ മുപ്പത് ഗ്രാം വെച്ചിട്ട് കൂടണ്ടെങ്കിൽ, അപ്പോൾ അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ളത് കൂടണ്ടെങ്കിൽ, അതാണ് നമ്മുടെ കാൽക്കുലേഷൻ. ആ കാൽക്കുലേഷൻ്റെ അടുത്ത് ഡോക്ടറിൻ്റെ അടുത്ത് സമീപിച്ച് കഴിഞ്ഞാൽ റെഗുലറായിട്ട് വെയിറ്റ് കൂടുണ്ട്. രണ്ടാമത്തെ എല്ലാ ദിവസവും നാലഞ്ച് പ്രാവശ്യം മൂത്രമൊഴിക്കുന്നുണ്ട്, ഒന്നോ രണ്ട് പ്രാവശ്യം വയറ്റിൽ നിന്ന് പോകുന്നുണ്ട്, വളർച്ചയിലോ കാണുന്നതിനോ ഡെവലപ്മെൻറ്റിലോ ഒരു വ്യത്യാസം കുഴപ്പങ്ങൾ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അതിൻ്റെ അകത്തേക്ക് മുലപ്പാൽ മാത്രം മതി. അതാണ് അതിൻ്റെ അതിൻ്റെ പ്രൂഫ് തന്നെ അതാണ്. എന്ന് പറഞ്ഞാൽ മുലപ്പാൽ കുടിച്ചിട്ട് തന്നെയാണല്ലോ ഇത്രയും വലുതായത്. അപ്പോൾ അത് തന്നെ മതി നമ്മളെ സംബന്ധിച്ചിടത്തോളം വെയിറ്റ് കൂടണ്ടെന്നുള്ളതിൻ്റെ പ്രൂഫ്.
അടുത്തൊരു കോളിലേക്ക് പോകാം. ഹലോ,
ഹലോ ഡോക്ടറെ.
ഹലോ,
ഹലോ,
ചോദിച്ചോളൂ.
അത് എൻ്റെ കുട്ടിക്ക് ഭയങ്കര വെയിറ്റ് കുറവാണ്. നാല് വയസ്സായി അവന്, പക്ഷേ പത്ത് പത്ത് കിലോ വെയിറ്റേ ഉള്ളൂ. പക്ഷെ അവൻ വെയിറ്റ് തീരെ കുറവാണ്. കാണിക്കുന്ന ഡോക്ടർമാരെല്ലാം പറയുന്നത് ആക്റ്റീവ് ആയതുകൊണ്ട് വേറെ കുഴപ്പമില്ലെന്ന്. പിന്നെ അലർജിയുടെ ഭയങ്കര കംപ്ലൈൻസും ഉണ്ട്.
വെയിറ്റ് കുറവാണ്, യാതൊരു സംശയമില്ല. അതിൻ്റെ അകത്ത് ഡോക്ടർമാർ പറഞ്ഞതിൻ്റെ അകത്ത് ആക്റ്റീവാണ്, അതൊക്കെ ശരിയാണ്.
ആ
പക്ഷേ എന്നിരുന്നാലും ഡോക്ടർമാരുടെ അടുത്തൊന്ന് പോയി കഴിഞ്ഞാൽ വെയിറ്റ് കൂടാനുള്ള എന്തെങ്കിലും എന്താണ് പോഷകമായ ആഹാരം കുറഞ്ഞിട്ടാണോ, എന്ത് ഭക്ഷണം കഴിക്കണതിൻ്റെ രീതി, ഭക്ഷണത്തിൻ്റെ അകത്ത് എന്തൊക്കെ കഴിക്കുന്നുണ്ട്, ഇനി എന്തൊക്കെ കഴി കഴിക്കണം കഴിപ്പിക്കണം എന്നുള്ളതും കൂടെ മനസ്സിലാക്കിയിട്ട് വെയിറ്റ് കൂട്ടാനുള്ള പോഷകമായിട്ടുള്ള സാധനങ്ങൾ കൊടുത്തിട്ടൊന്ന് വെയിറ്റ് കൂട്ടാനുള്ള വഴി നോക്കണം.
ആ.
നാല് വയസ്സിൽ പതിനൊന്ന് കിലോ കുറവ് തന്നെയാണ്.
ഇപ്പോൾ ഇതൊരു വലി വലിയ സംശയമാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ ആറു മാസമാകുമ്പോൾ ഇരട്ടിയാവും, ഒരു വയസ്സാവുമ്പോഴേക്കും മൂന്ന് മടങ്ങാവുമെന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഇതേ ഇതിൽ അനുപാതത്തിൽ തന്നെയാണോ വെയിറ്റ് കൂടുന്നത്?
അല്ല, ഇതേ അനുപാതത്തിലല്ല. ഒരു വയസ്സ് കഴിയുമ്പോഴേക്കും പിന്നെ പിന്നെ വെയിറ്റ് കൂടുന്നത് രണ്ട് വയസ്സിൽ, പിന്നെ ഒരു മൂന്ന് വയസ്സിൽ, അഞ്ച് വയസ്സിലൊക്കെ അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള വെയിറ്റാണ് കൂടുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്കും അഞ്ച് വയസ്സാകുമ്പോഴേക്കും ഒരു പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഈ ഈ റേഞ്ചിൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെയും ആവറേജ് ഔട്ട് ചെയ്യുമ്പോഴേക്കും നമുക്കൊരു നല്ല വെയിറ്റാന്ന് പറയാം. അതല്ലാണ്ട് നമ്മൾ അപ്പോൾ ഒരു മൂന്ന് കിലോ ഉള്ള ഒരു കൊച്ചിനാണെങ്കിൽ ജനിക്കുമ്പോൾ ആറ് ആറ് മാസം ആകുമ്പോഴേക്കും ആറ് കിലോ ആവും. ഒമ്പത് ഒമ്പതാം മാസം അല്ലെങ്കിൽ ഒരു വയസ്സാകുമ്പോഴേക്കും ഒമ്പത് കിലോ ആവും. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് കൂടുന്നതനുസരിച്ച് രണ്ട് വയസ്സ് രണ്ടര വയസ്സാകുമ്പോഴേക്കും പന്ത്രണ്ട് കിലോ ഒക്കെ ആവും. പിന്നെ പതുക്കെ കൂടിയിട്ട് അത് പതിനേഴ് കിലോൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ അഞ്ച് വയസ്സിൽ അത് നോർമൽ വെയിറ്റാണ്. അത് കൂടാൻ ഒരു ഒരു കുറച്ച് ശതമാനം മുന്നോട്ട് പോയാലും പതിനെട്ട് വരെ വന്നാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അതേസമയം പതിനഞ്ചിൻ്റെ താഴ്ത്ത് വരാൻ പാടില്ല അഞ്ച് വയസ്സിൻ്റെ സമയത്ത്.
നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം ഡോക്ടർ. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള.
Doctor Live തുടരുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യം കുഞ്ഞുങ്ങളുടെ ഇതിൽ പറയുമ്പോൾ എപ്പോഴും നമ്മൾ സംസാരിക്കുന്നത് തൂക്കത്തെക്കുറിച്ചാണ്. പല അമ്മമാരും അച്ഛന്മാരും ഒക്കെ വിളിക്കുമ്പോൾ ഇത് തന്നെയാണ് പറയുന്നത്. മറ്റെന്തെല്ലാം ഘടകങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഈ ആരോഗ്യം എന്ന് പറയുമ്പോൾ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് വരും, രണ്ടായിട്ട് തിരിക്കാം. ഗ്രോത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ മെഷർമെൻറ്റാണ്. മെഷർമെൻ്റ് എന്ന് പറയുമ്പോൾ ഹൈറ്റ്, വെയ്റ്റ് പ്ലസ് നമ്മുടെ ബോഡിയുടെ ആ ഒരു പ്രകൃതിയുടെ മറ്റേ ബോഡിയുടെ ആ ഒരു സ്ട്രെങ്ത്, അതിൻ്റെ ആ ബാക്കിയുള്ള പാരാമീറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഹൈറ്റും വെയ്റ്റും എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മതിയാവും. നമ്മുടെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹൈറ്റ് ഈ വെയ്റ്റിനോട് ചേർന്നിട്ട്. എല്ലാ കാൽക്കുലേഷനും ആ ഒരു പെർട്ടിക്കുലർ ഏജിന് എത്രയാണോ ഹൈറ്റ് കിട്ടേണ്ടത്, അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ വെയ്റ്റിന് എത്രയാണോ ഹൈറ്റ് വരേണ്ടത്, അങ്ങനത്തെ കാൽക്കുലേഷൻ ചെയ്തിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രായത്തിലുള്ള ഒരു കുട്ടി അത് ചെറുതാണോ മീഡിയമാണോ വലുതാണോ അങ്ങനെ നമ്മൾ തീരുമാനിക്കണേ. അതുകൊണ്ട് ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഹൈറ്റിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഹൈറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പോഷകമായിട്ടുള്ള ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ ഹൈറ്റിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വരുള്ളൂ. ഈ വെയ്റ്റിൻ്റെ അനുസരിച്ച് നമ്മൾ കൂടുതൽ ഭക്ഷണം കൊടുത്തിട്ട് ഫാറ്റായി എന്ന് വിചാരിച്ചിട്ട് ഹൈറ്റ് കൂട്ടണമെന്നില്ല. അതാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസങ്ങൾ വരുന്നത്.
അതെ, ഇപ്പോൾ ഇതിൻ്റെ വേറൊരു കാര്യം വരുന്നത്, ആരോഗ്യം എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും വണ്ണത്തിനെക്കുറിച്ചും പൊക്കത്തിനെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നു. പക്ഷേ പാരമ്പര്യ ഘടകങ്ങളുണ്ടല്ലോ. ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും വലിപ്പം. ഇപ്പം നേരത്തെ ഒരു കോളർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു നല്ല ആക്റ്റീവാണ് കുട്ടിയെങ്കിൽ പേടിക്കാനില്ല എന്ന് പറഞ്ഞു. എങ്കിൽ പോലും അണ്ടർ വെയ്റ്റ് വരുമ്പോൾ അത് പ്രശ്നമാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അത്തരം പ്രശ്നത്തിനെ നമ്മൾ എങ്ങനെയാണ് പരിഹരിക്കുന്നത്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു വെയിറ്റ് കുറവുള്ള ഒരു കൊച്ച് വന്നു കഴിഞ്ഞാൽ, ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ അവരുടെ വെയിറ്റ് എടുക്കണം, ഹൈറ്റ് എടുക്കണം. പിന്നെ അതിൻ്റെ ആ ഹൈറ്റ് നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഹൈറ്റ് എത്രയാണോ ആ വെയിറ്റിന് ആസ്പദമാക്കിയിട്ടുള്ള ഹൈറ്റ് എത്രയാണോ അവർ എത്രതിൻ്റെ കുറവാണോ എന്നുള്ളത് അറിയണം.
ഓക്കെ
നമ്പർ ടു, എത്രയാണ് അവരുടെ അല്ലെങ്കിൽ തന്നെ ആ ഏജിൽ എത്ര വരണം എന്നുള്ളതും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് അതിനുള്ള ചാർട്ട്സ് ഉണ്ട്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിനുള്ള ചാർട്ട്സും ഇറങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ്, പീഡിയാട്രിക്സിൻ്റെ അസോസിയേഷനായിട്ടുള്ളത് അവർ ഈ ഏജിൻ്റെ ഡബ്ല്യു എച്ച് ഒൻ്റെ ചാർട്ടുണ്ട്, ഈ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിൻ്റെയും ചാർട്ടുണ്ട്. ആ ചാർട്ടിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഹൈറ്റ് വെയ്റ്റിനോട് എത്രയുണ്ടെന്നും ഹൈറ്റ് എത്രയുണ്ടെന്നും ആ പർട്ടിക്കുലർ ഏജിന്.
ഓക്കെ
അതനുസരിച്ച് നമുക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള സബ്സി സപ്ലിമെൻ്ററി ഇതായിട്ടുള്ളത് ഭക്ഷണം ന്യൂട്രീഷനിലാണ്. സാധാരണഗതിയിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ന്യൂട്രീഷനിലാണ് വരുന്നത്. മറ്റുള്ള കാര്യങ്ങൾ വരുന്നത് ജെനറ്റിക്സ്. ഇപ്പം നേരത്തെ സ്മിത പറഞ്ഞ മാതിരി തന്നെ ജെനറ്റിക്സ് ആയിട്ട് വരുന്നത്. ജെനറ്റിക്സിൽ വരുന്നതിൻ്റെ ബേസിക് ഇഷ്യൂസ് ഇതാണ്. ഹൈറ്റിൻ്റെ കാര്യത്തിനാണ് വരുന്നത്. ഹൈറ്റിൻ്റെ കാര്യത്തിന് നമ്മൾ സാധാരണഗതിയിൽ ഒരു പാരൻറ്റിൻ്റെ ഹൈറ്റിൻ്റെ മിഡ് പാരൻറ്റൽ ഹൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ട് പാരൻസിൻ്റെയും ഹൈറ്റ് എടുത്തിട്ട് അതിൻ്റെ കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ആ കുഞ്ഞിന് ഒരു എക്സ്പെക്റ്റഡ് വരുന്നത്. വേറൊരു തമ്പ് റൂൾ പറയാനുള്ളത്, രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ ഹൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഡബിളായിരിക്കും ആ കുഞ്ഞിൻ്റെ അഡൽട്ട് ഹൈറ്റ് വരുന്നത്. ഒരു തമ്പ് റൂളാണ് അതൊരു കാൽക്കുലേഷൻ മറ്റുള്ളവർക്കത് ഉപയോഗിക്കാം.
ഓക്കെ,
രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ ഹൈറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നേരെ അതിൻ്റെ ഡബിളായിരിക്കും ഒരു അഡൽട്ട് ഹൈറ്റ് ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത്.
അത്രേ വരുള്ളൂ, അതിൽ കൂടാൻ സാധ്യത കുറവാണ് അല്ലേ?
അത്രേ ഉണ്ടാവുള്ളൂ. സാ വളരെ കുറച്ചേ വ്യത്യാസം വരുള്ളൂ, അല്ലാണ്ട് അത് ഭയങ്കരമായിട്ട് വ്യത്യാസം വരില്ല. അതൊരു തമ്പ് റൂളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ രണ്ടാമത്തെ, വളർന്നു വരുമ്പോൾ വരുന്ന ഹൈറ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഹൈറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെണ്ണുങ്ങളുടെ, ഞാൻ കുട്ടികളുടെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഞാൻ കൂടുതൽ പറയാനുള്ള കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവരാണ് ഭാവി അമ്മമാർ വരുന്നത്.
അതെ.
അപ്പോൾ അവരെ നമ്മൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ സൂക്ഷിക്കണം. അതിൻ്റെ അതിൻ്റെ പെർട്ടിക്കുലറായിട്ട് അവർക്ക് മാക്സിമം ഹൈറ്റ് കിട്ടുന്നതും മാക്സിമം ആ ഒരു ഹൈറ്റാണെങ്കിലും വെയിറ്റ് ആണെങ്കിലും സൂക്ഷിക്കേണ്ട ആ കൗമാരപ്രായത്തിലുള്ള ഏജ് ഗ്രൂപ്പിൽ കാണിക്കേണ്ടത് ഇതാണ്. ഹൈറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാക്സിമം ന്യൂട്രീഷൻ ഏരിയ കൊടുക്കേണ്ട ആ ഒരു സമയം എപ്പോഴാണെന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന ടെലാർക്കി എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് ഡെവലപ്പ് ചെയ്യണ ആ ഒരു ഏജ് മുതൽ ആ മിനാർക്കെ ആർത്തവം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം, സ്റ്റാർട്ട് ചെയ്യണ ആ മാസം അല്ലെങ്കിൽ ആ ഇയർ, ആ ഒരു പീരീഡിലാണ് മാക്സിമം ഹൈറ്റ് ഒരു ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്നത്.
ഓക്കെ.
ആ ഒരു സമയത്ത് നമ്മൾ നല്ല ന്യൂട്രീഷൻ കൊടുത്ത് നല്ല രീതിയിൽ ആ കുഞ്ഞിനെ വളർത്തിക്കഴിഞ്ഞാൽ, ആ നല്ല ന്യൂട്രീഷണൽ ഹൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതായിരിക്കും അവരുടെ ഭാവി ഹൈറ്റ് ആണെങ്കിലോ വെയിറ്റ് ആണെങ്കിലോ ഡിസൈഡ് ചെയ്യണേ. ആ കുഞ്ഞിനെ ഭാവി ഒരു അമ്മയായിട്ട് തന്നെ വരുവാൻ സാധ്യതയുണ്ട്.
ചില കുട്ടികൾ കൗമാരപ്രായത്തിലാണ് ഈ പൊക്കത്തിൻ്റെ കുറവൊക്കെ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ആശങ്കപ്പെടാൻ തുടങ്ങുന്നത്. അപ്പോൾ അവരിങ്ങനെ വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അതിൽ തൂങ്ങി നിൽക്കുക അങ്ങനെയൊക്കെ. അത് ഫലപ്രദമാണോ?
ഒരു ഒരു കാര്യമില്ല അതിൻ്റെ അകത്തൊന്നും. അതൊക്കെ വെറുതെ ഇങ്ങനെ ഈ ഈ ബാറിൽ തൂങ്ങിക്കഴിഞ്ഞാൽ വെയിറ്റ് കൂടും, അങ്ങനത്തെ ഒന്നും ആ ഒരു കൺസെപ്റ്റേ ഇല്ല. അങ്ങനെയാ അതിൽ തൂങ്ങിക്കഴിഞ്ഞാൽ കൈയല്ലേ നീളം വെക്കുള്ളൂ, എന്തെന്തിന് കൈ, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സംവിധാനമില്ല.
പക്ഷെ പൊതുവേ നമ്മൾ കാണാറുണ്ട് അങ്ങനെ കൗമാരപ്രായത്തിൽ കുട്ടികൾ.
അതൊരു കാണുന്നു, എല്ലാവരും പറയുന്നു ഇതിനെപ്പറ്റി. അതിന് പകരം നമ്മൾ നല്ലൊരു ന്യൂട്രീഷൻ കൊടുത്തിട്ട് നല്ല പോഷകമായിട്ടുള്ള സാധനം കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ ആ പീരീഡാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ ഒരു സമയത്താണ് മാക്സിമം ഹൈറ്റ് കിട്ടുന്ന ആ ഒരു ആ ഒരു കൗമാരപ്രായത്തിൽ. അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന വളരെ കുറച്ചേ ഉള്ളൂ വ്യത്യാസം. അത് നമുക്ക് എങ്ങനെ വന്നാലും കിട്ടും.
പ്രതിരോധശേഷിയും ഈ കുട്ടികളുടെ തൂക്കവുമായിട്ടൊക്കെ ബന്ധമുണ്ടോ ശരിക്കും പറഞ്ഞാൽ?
ബന്ധമുണ്ട്. ഇത് പ്രതിരോധ ശക്തി എന്ന് പറയാനായിട്ട് നമ്മൾ എന്താണ് പ്രതിരോധ ശക്തി? നമുക്ക് എന്ത് തന്നെ വന്നാലും, അതിപ്പോൾ രോഗാണുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പൊടി വന്നു കഴിഞ്ഞാൽ, പൊടി പൊടി നമ്മൾ ശ്വസിച്ച് കഴിഞ്ഞാൽ അതിന് അതിനെന്തെങ്കിലും ഒരു പുറത്തുനിന്ന് വരുന്ന എന്ത് സാധനമാണെങ്കിലും അതിനെ പ്രതിരോധിക്കും. അത് സെൽഫ് ഡിഫെൻസാണ് നമ്മളെ സംബന്ധിച്ച്. എല്ലാ എല്ലാ മനുഷ്യർക്കും എല്ലാവർക്കും വരുന്നതാണ്.
അത് രോഗാണുക്കൾ വരുമ്പോഴേക്കും അത് കൂടുതൽ അതിന് രണ്ട് ടൈപ്പായിട്ട് വരും. ഒന്ന് അപ്പം തന്നെ അറ്റാക്ക് ചെയ്യും. രണ്ടാമത്തെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ആ ഒരു മെമ്മറി സെൽസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്തുനിന്ന് ഈ ഒരു പർട്ടിക്കുലർ രോഗാണുക്കളാണ് വന്നതെന്നുള്ളത് ആ മെമ്മറി സെല്ല് അത് പിക്കപ്പ് ചെയ്തിട്ട് അത് മെമ്മറി പോയിട്ട് കിടക്കും. രണ്ടാമത് അതേ ഒരു രോഗാണുക്കൾ വന്നു കഴിഞ്ഞാൽ ആ മെമ്മറി സെല്ല് ആക്ടിവേറ്റ് ചെയ്തിട്ട് ആ ഒരു പ്രതിരോധം ആ പർട്ടിക്കുലർ ആ ഒരു രോഗാണുക്കൾക്ക് വരും. അതൊരു പർട്ടിക്കുലർ ഒരു കാര്യമാണ് നമ്മൾ നമുക്ക് ആ ഇമ്മ്യൂണൈസേഷൻ്റെ കാര്യത്തിനാണെങ്കിലും മറ്റുള്ള ഈ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വരില്ല എന്ന് പറയണതിൻ്റെയൊക്കെ റീസൺ ഇതിൻ്റെ കാരണത്താലാണ്.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഒരു പ്രധാന ഘടകം തന്നെയാണല്ലോ അല്ലേ? പലപ്പോഴും പല സംശയങ്ങളും എത്രയൊക്കെ പറഞ്ഞു മനസ്സിലാക്കിയാലും ഉണ്ടാവാറുണ്ട് കുട്ടികൾക്ക് പ്രതിരോധ വാക്സിനുകൾ. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഏതെല്ലാം വാക്സിനുകളാണ് ഇറങ്ങിയിട്ടുള്ളത്?
ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, പ്രതിരോധ കുത്തിവയ്പ്പുകൾ പുതിയതായിട്ട് വന്നാലും എത്ര പുതിയത് പുതിയ വാക്സിൻസൊക്കെ വന്നാൽ പോലും നമ്മുടെ ആ പഴയ പഴയത് ഉള്ളത് എന്ന് പറഞ്ഞാൽ B C G, triple, polio, measles, ഇത് ഇത്രയും സാധനങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് കണ്ടിന്യൂ ചെയ്യണം, യാതൊരു സംശയമില്ല അതിൻ്റെ അകത്ത്. ഇനി പുതിയതായിട്ട് വന്നതിൻ്റെ അകത്ത് വരുന്നതാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു നാലഞ്ച് കൊല്ലമായിട്ട് ഹെപ്പറ്റൈറ്റിസ് ബിയും ആഡ് ചെയ്തിട്ടുണ്ട്. ഹിബ് എന്ന് പറഞ്ഞിട്ടുള്ളത് എച്ച് ഇൻഫ്ലുവൻസ എന്നുള്ളത് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ആഡ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള സംസ്ഥാനം. ഇനി വരാൻ പോകുന്നത് ഒന്ന് പോളിയോൻ്റെ ഒരു വേറൊരു വ്യത്യാസമായിട്ടുള്ളത്, ഇപ്പോൾ ഓറൽ പോളിയോ ആണ് കൊടുത്തുകൊണ്ടിരുന്നത്, അതിൻ്റെ അകത്തുനിന്ന് വ്യത്യാസമായിട്ടുള്ള ഇഞ്ചക്റ്റബിൾ പോളിയോ ആയിട്ടുള്ള ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഡോസാണുള്ളത്, രണ്ട് ഡോസ്, ഫസ്റ്റ് ഡോസിൻ്റെ കൂട്ടത്തിലും സെക്കൻഡ് ഡോസിൻ്റെ കൂട്ടത്തിലും എടുക്കണേ. പുതിയ വാക്സിൻസൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് ഒന്ന് വയറിളക്കത്തിൻ്റെ ഒരു പർട്ടിക്കുലർ അസുഖം തടയാനായിട്ട് എന്ന് പറഞ്ഞാൽ പർട്ടിക്കുലർ വൈറസ് തടയാനായിട്ട് റോട്ടാ വൈറസ് എന്ന് പറഞ്ഞിട്ടുള്ള വൈറസിനെ തടയാനായിട്ടുള്ള മരുന്ന് ഇറക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ന്യൂമോകോക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂമോണിയ വന്നിട്ട് സംഭവിക്കുന്നതിൻ്റെ ന്യൂമോകോക്കൽ വാക്സിൻ ഇറങ്ങിയിട്ടുണ്ട്, അതാണ് പുതിയതായിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഡെങ്കി മാതിരിയുള്ള അസുഖത്തിനുള്ള വാക്സിനും പുതിയതായിട്ട് വന്നിറങ്ങുന്നുണ്ട്. മലേറിയയ്ക്ക് ട്രയൽസ് നടക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പഴയ വാക്സിൻ്റെ കൂട്ടത്തിൽ മംസും റുബെല്ലയും ചിക്കൻ ബോക്സും ഹെപ്പറ്റൈറ്റിസ് എയും ഒക്കെ ഇപ്പോൾ അവൈലബിളാണ്.
ഓക്കെ
വാക്സിൻ എടുക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല, നല്ലതാണ്. എല്ലാ വാക്സിനും സേഫാണ്. എല്ലാ വാക്സിൻസും ഒരുപാട് ടെസ്റ്റുകളും ഒരുപാട് ട്രയൽസും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് മാർക്കറ്റിൽ ഇറങ്ങണേ. അതുകൂടാണ്ട് ഈ ഗവൺമെൻറ് തന്നെ അതിൻ്റെ ഒരു റെസ്ട്രിക്ഷനോട് കൂടിയിട്ട് പല ടെസ്റ്റുകളും കഴിഞ്ഞിട്ടാണ് അതിറങ്ങണേ.
ഓക്കെ
അതുകൊണ്ട് ഒരു തെറ്റുമില്ല, എടുക്കണോണ്ട് തെറ്റില്ല. പക്ഷേ ഓരോ രാജ്യത്തിൻ്റെയും പ്രയോറിറ്റി അനുസരിച്ചാണ് ഗവൺമെൻറ് ഫിക്സ് ചെയ്യണേ ഏത് വാക്സിൻ ഇവിടെ വേണം എന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാ വാക്സിനും ഗവൺമെൻറ് തലത്തിൽ കൊടുക്കാണ്ടിരിക്കണേ.
അതേസമയം ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ പുതിയതായിട്ട് പറഞ്ഞിരിക്കുന്നത് ആ നേരത്തെ പറഞ്ഞത് കൂടാണ്ട് ഇപ്പോൾ പ്രൈവറ്റിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന റോട്ടാ വൈറസ് എന്ന് പറഞ്ഞിട്ടുള്ള വാക്സിനും ന്യൂമോകോക്കൽ എന്നുള്ള വാക്സിനും, റോട്ടാ വൈറസ് ഓൾറെഡി ചില സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. എന്താണെന്ന് പറഞ്ഞാൽ അവിടെ വയറിളക്കത്തിൻ്റെ കൂടുതൽ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്, വയറിളക്കം മുഖാന്തരം മരണം കൂടുതലുള്ളതുകൊണ്ട്, ഇവിടെ അതേസമയം കേരളത്തിൽ അത്രയില്ല, അവിടെ ഉള്ളതുകൊണ്ട് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതേമാതിരി തന്നെ ന്യൂമോകോക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള വാക്സിൻ അടുത്ത് തന്നെ അതും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഡോക്ടർ, നമ്മൾ ഈ ഈയിടെയായിട്ട് സ്ഥിരം കാണുന്ന ഒന്നാണ് തെരുവ് നായ കടിച്ചു, പട്ടി കടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത്. ഇത് നായ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമുണ്ടാകുന്ന പല അവസ്ഥകളുണ്ട്. അത്തരം പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മുൻകരുതൽ എന്ന നിലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ വാക്സിനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ ഇപ്പോൾ എടുക്കുന്ന നായ കടിച്ചു കഴിഞ്ഞിട്ട് എടുക്കുന്നതിന് നമ്മൾ പറയുന്നത് പോസ്റ്റ് എക്സ്പോഷർ എന്നാണ്, കടിച്ചതിന് ശേഷം എടുക്കുന്നത്. അതേ വാക്സിൻ തന്നെ നമ്മൾ പ്രീ എക്സ്പോഷർ എന്ന് പറഞ്ഞിട്ട് എടുക്കാം. സാധാരണഗതിയിൽ മറ്റുള്ള വാക്സിൻസ് മാതിരി അത് ഒരു ഡോസോ രണ്ട് ഡോസോ കൊണ്ടല്ല എടുക്കണേ, അതിന് നാല് ഡോസെങ്കിലും എടുത്തിരിക്കണം. അതുകൊണ്ട് പ്രീ എക്സ്പോഷർ നമ്മൾ സാധാരണ റെഗുലറായിട്ട് പറയാറില്ല. അതേസമയം തന്നെ ഇതോടൊപ്പം തന്നെ ഒരു പട്ടി കടിച്ചിട്ട് നമ്മൾ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പിന്നത്തെ ഒരു പട്ടി കടി കിട്ടിയാൽ രണ്ട് കൊല്ലത്തിനുള്ളിലാണെങ്കിൽ പിന്നെയും അതേമാതിരി തന്നെ അഞ്ച് ഡോസുകൾ എടുക്കണം എന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഒരു ബൂസ്റ്റർ കൊണ്ടോ അല്ലെങ്കിൽ ആ വിതിൻ വൺ ഇയർ ആണെങ്കിൽ എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ ഈ പട്ടി ഈ ഈ വാക്സിൻ്റെ ഒരു ഗുണത്തിന്.
ഇപ്പോൾ മൃഗസ്നേഹികൾ വളർത്തുന്ന നായ്ക്കളെയൊക്കെ വളർത്തുന്നവർ സ്ഥിരമായിട്ട് ചിലപ്പോൾ അറിയാതെയാണെങ്കിലും ചിലപ്പോൾ പട്ടി കടിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് ഈ ഇത് എടുക്കാൻ പറ്റുമോ? അപ്പോൾ
എടുക്കാം, എല്ലാവർക്കും എടുക്കാം. അതൊരു ഒരു അങ്ങനത്തെ ഒരു ഡ്രൈവും ഒരു സമയത്തുണ്ടായിരുന്നു.
പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനത്തെ ഒരു വാക്സിൻ പ്രീ എക്സ്പോഷറായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കുറവായിരിക്കും. അതിന് മറിച്ച് മറ്റേപ്പാടെടുത്താൽ പോരെ, പട്ടിക്ക് നമ്മൾ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ അത് തന്നെ ഒരു സേഫ്റ്റി ആണല്ലോ.
ആണ്
അങ്ങനെ ഒരു സേഫ്റ്റി ആയിട്ട് പെറ്റ് ഡോഗ്സിന് വേണ്ടിയിട്ട് എടുക്കാറുണ്ട്.
അത്. പക്ഷെ നമ്മുടെ കയ്യിൽ ഉള്ള പട്ടിക്ക് മാത്രമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
പട്ടിക്ക് മാത്രമേ ഉള്ളൂ. അതെ, മറ്റുള്ളവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല,
മറ്റുള്ളവരടുത്ത് പോകുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ഒരു അറ്റാക്കിലൊക്കെ നമുക്ക് ഇത്തരം ഇഞ്ചക്ഷനുകൾ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ അത് ഒഴിവാക്കാമല്ലോ അല്ലേ?
ഇഞ്ചക്ഷനൊന്നും ഒഴിവാക്കാം.
ഈ ഭയമാണല്ലോ കൂടുതലും.
അതെ അതെ അതെ.
ഡോക്ടർ, മറ്റൊരു കാര്യം, ഈ ചിക്കൻ ബോക്സിൻ്റെ വാക്സിനേഷനെ കുറിച്ച് ഡോക്ടർ പറഞ്ഞു. ചിക്കൻ ബോക്സിന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളത് വാക്സിനേഷൻ എന്ന് പറഞ്ഞാൽ വീട്ടിലൊരാൾക്ക് വന്നാൽ പോയിട്ട് എടുക്കുക ഇത്ര മണിക്കൂറിനുള്ളിൽ, അതല്ലാതെ നമുക്കിത് വരാതിരിക്കാനുള്ളൊരു ഓപ്ഷനുണ്ടോ?
അല്ല, വരാതിരിക്കാനാണ് വാക്സിനേഷൻ ഉള്ളത്. വരാതിരിക്കാനായിട്ടുള്ള ഒരു വയസ്സിന് ശേഷം നമുക്കിപ്പോൾ ചിക്കൻ ബോക്സിൻ്റെ വാക്സിൻ അവൈലബിൾ ആണ്. ചിക്കൻ ബോക്സിൻ്റെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പല ഒരു ഒരു ഡോസ് എടുത്തു കഴിഞ്ഞാൽ അതിന് നല്ലൊരു എഫക്റ്റ് ഉണ്ട്. പിന്നത്തെ ഡോസ് സാധാരണ ഇപ്പോൾ പുതിയതായിട്ടിപ്പോൾ റെക്കമെൻഡേഷൻ വരുമ്പോൾ ചേഞ്ചസ് വരുന്നുണ്ട്. അതല്ലാണ്ട് വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിന് ലൈഫ് ലോങ് പ്രൊട്ടക്ഷനാണ് കിട്ടണേ. എന്നിരുന്നാൽ പോലും നമ്മളൊരു സെക്കൻഡ് ഡോസ് ബൂസ്റ്റർ നമ്മളൊരു അഞ്ച് വയസ്സിൽ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. മറ്റേ ചിക്കൻ പോക്സിനെ സംബന്ധിച്ചിടത്തോളം.
നമ്മളിവിടെ കേരളത്തിൽ ഇല്ല എന്ന് കരുതിയിരുന്നതും പിന്നീട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു അസുഖമാണ് ഡിഫ്തീരിയ. ഡിഫ്തീരിയയ്ക്ക് ഉള്ളത് എങ്ങനെയാണെന്നൊന്ന് പറയാമോ? പ്രതിരോധ കുത്തിവയ്പ്പ്.
ഡിഫ്തീരിയയുടെ പ്രതിരോധ കുത്തിവയ്പ്പ് നമ്മൾ ഒരു ഒരു ഫസ്റ്റ് ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ മുതലേ ഉണ്ടായിരുന്ന ഒരു വാക്സിനാണ് D P T. D P T എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ വാക്സിൻ. എല്ലാവരും പറയുന്നുണ്ടാവും ട്രിപ്പിൾ വാക്സിൻ എടുത്തോ ട്രിപ്പിൾ വാക്സിൻ എടുത്തോ എന്ന്. അതിലേക്ക് വരുന്നതാണ് ഡിഫ്തീരിയ, പെർട്ടോസിസ്, ടെറ്റനസ്. എന്ന് പറഞ്ഞാൽ ഡിഫ്തീരിയ എന്ന് പറഞ്ഞതാണ് ആ വായിൻ്റെ അകത്തൊരു പാടമാതിരി വന്നിട്ട് ഇത് വരുന്നത്. പെർട്ടോസിസ് എന്ന് പറഞ്ഞത് നിലങ്കാരി ചുമയുടെ മാതിരി വരുന്നത്. ടെറ്റനസ് എന്ന് പറയുന്നതിന് ഈ ഫിറ്റ്സ് മാതിരി വരുന്നത്, അങ്ങനെ വടിമാതിരി ഇങ്ങനെ കുഞ്ഞ് അല്ലെങ്കിൽ അവരുണ്ടായിട്ട് മരണം സംഭവിക്കുന്നത്, അങ്ങനത്തെയാണ് ടെറ്റനസിൻ്റെ സംബന്ധിച്ചിടത്തോളം. ട്രിപ്പിൾ നമ്മുടെ ഒരു ഒരു ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ വന്നൊരു വാക്സിനാണ് ട്രിപ്പിളും പോളിയോയും. നമ്മുടെ വാക്സിനേഷൻ കവറേജ് പലപ്പോഴുമായിട്ട് നമ്മുടെ, ഞാൻ അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞിരുന്നത്, വാക്സിനേഷൻ പഴയ വാക്സിൻസ് അല്ലെങ്കിൽ ബേസ് ഉള്ള വാക്സിൻസ് എല്ലാം തന്നെ എടുത്തിരിക്കണം. അത് നമ്മൾ നൂറ് ശതമാനം ആക്കണം. അതാണ് നമ്മുടെ ആവശ്യം. അതിനൊരു കാരണം കൂടിയുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നൂറ് പേരുണ്ടെങ്കിൽ, ഒരു ചെറിയൊരു സ്ഥലത്ത് നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേരിൽ കുട്ടികളുടെ കാര്യമാണ്, അവരുടെ കയ്യിൽ ആകെ ഇരുപത് പേരോ മുപ്പത് പേരോ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എഴുപത് പേരും അതിൻ്റെ അകത്ത് വാക്സിനേഷൻ എടുക്കാത്തവരാണ്.
അതെ,
അപ്പോൾ അവർക്ക് വരാൻ സാധ്യതയുണ്ട്. അത് കൂടാണ്ട് തന്നെ ഹേർഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സ്ഥലത്തും എല്ലാ രോഗാണുക്കളും അവിടെ ഉണ്ടെങ്കിൽ പോലും ബാക്കിയുള്ള നൂറ് പേരും എടുത്തില്ലെങ്കിലും ബാക്കി കുറേ പേര് എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ വൈറസ് ഇവിടെ ഇവിടെ നടക്കുന്ന വൈറസസിനെ അതിനെ കൊല്ലാൻ പ്രതിരോധിക്കാൻ പറ്റാനായിട്ടുള്ള ആ ഒരു വാക്സിൻ മതിയാവും.
പ്രതിരോധിക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇമ്മ്യൂണൈസേഷൻ കവറേജ് കൂടുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്വയമായിട്ട് പ്രൊട്ടക്ഷൻ കിട്ടും. രണ്ടാമത്തെ, സൊസൈറ്റിയിലും അതിൻ്റെ ആ ബെനിഫിറ്റും കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ തവണയും പറയുന്നത് ഇമ്മ്യൂണൈസേഷൻ എടുത്തിരിക്കണം. ഇമ്മ്യൂണൈസേഷൻ എടുക്കുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണെന്നുള്ളത്.
ഇപ്പോൾ ഡെങ്കിപ്പനിയും ഈ പറഞ്ഞ പോലെ ഈ അടുത്ത കാലത്ത് ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ഒന്നാണ്. കുട്ടികൾക്കും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പം മുൻപ് നമ്മൾ ഈ ഡെങ്കിപ്പനിയെക്കുറിച്ച് അവെയർ ആയിരുന്നില്ലല്ലോ, കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴാണിത് കേൾക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏജ് കഴിഞ്ഞു പോയാൽ, അതായത് ഇത്ര ഇത്ര വാക്സിനേഷൻ ഈ ഏജിൽ എടുക്കണം എന്നൊക്കെയുണ്ട്, അല്ലാത്ത ഒരു പ്രായത്തിൽ ഡെങ്കിപ്പനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടൊരു വാക്സിനേഷൻ, അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്?
ഡെങ്കിപ്പനിയുടെ വാക്സിൻ ഇപ്പോൾ ട്രയൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് ഇന്ത്യയിലത് മാർക്കറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ. പക്ഷേ എന്നിരുന്നാലും ഡെങ്കിയുടെ വാക്സിൻ്റെ ഒരു ഒരു മെത്തേഡ് ഡെങ്കി വാക്സിനേഷൻ. രണ്ടാമത്തത് ശരിയാണ്, റിപ്പോർട്ടിങ് കുറഞ്ഞതുകൊണ്ടാണ് ഒരു ഒരു മെത്തേഡ്. രണ്ടാമത്തത് നമ്മുടെ ഈ ഇത് വെക്റ്റർ ബോണാണ് എന്ന് പറഞ്ഞാൽ കൊതുക് സംബന്ധിച്ച് വരുന്നതാണ്.
അതെ,
കൊതുകിൻ്റെ വളർച്ച വരുന്നതിനുള്ള കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതോടൊപ്പം തന്നെ നമ്മുടെ പ്രതിരോധം തന്നെ മാറിയിട്ട് ഒരു സ്വിച്ച് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു വ്യത്യാസങ്ങൾ വന്നതിന് ശേഷം ഈ പഴയ അസുഖങ്ങളൊക്കെ തിരിച്ചു വരുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. അതിലാണ് ഈ ഡെങ്കി, ലെപ്റ്റോ, ഇതൊക്കെ ഡിഫ്തീരിയ, ഇതൊക്കെ പഴയ അസുഖങ്ങളാണ്.
ഡിഫ്തീരിയ ഒക്കെ.
ഇതെല്ലാം അത് വീണ്ടും വന്നു തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് ഡെങ്കി ഇപ്പോൾ കണ്ടു തുടങ്ങി, ഡെങ്കി വന്നിട്ടുണ്ട്. പക്ഷേ അതിനുമൊക്കെ പ്രതിരോധം കണ്ടുപിടിക്കേണ്ട പല റിസർച്ചും നടക്കുന്നുണ്ട്. ഡെങ്കിക്ക് പോലും വാക്സിൻ അടുത്ത് തന്നെ ഇറങ്ങും, അടുത്ത് തന്നെ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.